उत्तुङ्गोलासिनासं हरिमणिमुकुरप्रोलसद्गण्डपाळी व्यालोलत्कर्णपाशाञ्जित मकरमणिकुण्डलद्वन्द्वदीप्रम् उन्मीलद्दन्तपङ्क्ति स्फुरदरुणधरच्छाय बिम्बाधरान्त प्रीतिप्रस्यन्ति मन्दस्मित मधुरतरं वक्त्रमुद्भासतां मे।
ശ്ലോകം നാല്. ഉത്തുംഗോല്ലാസിനാസം ഹരിമണിമുകുര പ്രോല്ലസദ് ഗണ്ഡപാളി വ്യാലോലത് കർണപാശാഞ്ചിത മകരമണി കുണ്ഠല ദ്വന്ദ് ദീപ്രം ഉന്മീല ദന്തപംക്തി സ്ഫുരദരുണതരച്ഛായ ബിംബാധരാന്ത പ്രീതി പ്രസ്യന്തി മന്ദസ്മിത മധുരതരം വക്ത്രമുദ്ഭാസതാം മേ. ഉത്തുംഗോല്ലാസിനാസം ഉയർന്നതും ശോഭിക്കുന്നതുമായ നാസിക ഉള്ളതും ഹരി മണി മുകുര പ്രോലസത് ഗണ്ഡപാളി വ്യാലോലത് കർണ പാശ അഞ്ചിത മകര മണി കുണ്ഠല ദ്വന്ദ്വ ദീപ്രം ഇന്ദ്രനീലക്കല്ലുകൊണ്ടുണ്ടാക്കിയ കണ്ണാടി പോലെ ശോഭിക്കുന്ന കവിൾത്തടങ്ങളിൽ നിഴലിക്കുന്നവയും ഇളകുന്നവയുമായ കർണപാശങ്ങൾക്ക് ആഭരണങ്ങളായ മകര മകരാകാരങ്ങളായ രണ്ട് രത്നകുണ്ഡലങ്ങളാൽ ശോഭിക്കുന്നതും ഉന്മീലത് ദന്തപംക്തി സ്ഫുരത് അരുണതരം ഛായ ബിംബാധര അന്ത പ്രീതി പ്രസ്യന്തി മന്ദസ്മിത മധുരതരം വിടർന്ന ചുണ്ടിലൂടെ അല്പം പുറത്തു കാണാവുന്ന ദന്തപംക്തികളാൽ ശോഭിക്കുന്നതും തൊണ്ടിപ്പഴത്തിന് തുല്യവുമായ അധരത്തിൻ്റെ അന്തർഭാഗത്ത് നിന്ന് പ്രീതി കൊണ്ട് പുറത്തേക്കൊഴുകുന്ന മന്ദസ്മിതം കൊണ്ട് മധുരതരവും ആയ വക്ത്രമുഖം മേ ഉദ്ഭാസതാം എനിക്ക് പ്രകാശിക്കുമാറാകട്ടെ. ഉയർന്നതും ശോഭിക്കുന്നതുമാണ് നാസിക. ഉയർന്ന നാസിക അധികാരത്തിൻ്റെയും ആജ്ഞാശക്തിയുടെയും പൗരുഷത്തിൻ്റെയും ലക്ഷണമായിട്ട് സാമുദ്രിക ശാസ്ത്രം വിവരിക്കുന്നു. സർവം പ്ര സർവപ്രപഞ്ചത്തിൻ്റെയും രക്ഷകനാണെന്ന് ഉത്തുംഗവും ഉല്ലാസയുമായ നാസിക സൂചിപ്പിക്കുന്നു. കവിളുകൾ ഇന്ദ്രനീലക്കല്ലുകൊണ്ടുണ്ടാക്കിയ ദർപ്പണങ്ങൾ പോലെ വിളങ്ങുന്നു. രണ്ട് കാതുകളിലും മകരമത്സ്യത്തിൻ്റെ ആകൃതിയുള്ളതും രത്നഖചിതവുമായ കുണ്ഡലങ്ങൾ അണിഞ്ഞിട്ടുണ്ട്. ആ കുണ്ഡലങ്ങൾ കണ്ണാടി പോലെ വിളങ്ങുന്ന കവ കവിളുകളിൽ പ്രതിഫലിക്കുന്നു. ശിരസ് മന്ദമായി ചലിക്കുമ്പോൾ കാതിൽ തൂക്കിയിട്ടുള്ള കുണ്ഡലങ്ങളും അല്പാൽപമായി ചലിക്കുന്നുണ്ട്. ആ ചലനവും കവിൾത്തടങ്ങളിൽ പ്രതിഫലിക്കുന്നു. അപ്രകാരമുള്ള കുണ്ഡലങ്ങൾ മുഖശോഭയ്ക്ക് കാന്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. അല്പം അകന്ന ചുണ്ടുകൾക്കിടയിലൂടെ പല്ലുകളുടെ കുറേ ഭാഗം കാണാം. തൊണ്ടിപ്പഴം പോലെ ചുമന്ന് അഴകാർന്ന ചുണ്ടുകളുടെ ഉള്ളിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന പുഞ്ചിരിയെ കവി തൻ്റെ നേർക്കുള്ള പ്രീതി പ്രകടമാക്കുന്നതായിട്ട് കരുതുന്നു.
മന്ദഹാസാർദ്രമായ ആ മനോഹര മുഖം എന്നെന്നും തൻ്റെ ഉള്ളിൽ തെളിഞ്ഞ് പ്രകാശിക്കണമേ എന്ന് കവി ഇവിടെ പ്രാർത്ഥിക്കുന്നു.